ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBossMalayalam season ഏഴ് അറുപത് ദിവസം കടന്നിരിക്കുകയാണ്. ഇന്ന് അറുപത്തി ഒന്നാമത്തെ ദിവസമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തുടങ്ങി ദാന്ന് പറയും പോലെ സമയം പോയി കഴിഞ്ഞു. ഇനി വെറും മാസങ്ങൾ, മാസങ്ങളില്ല, വെറും ആഴ്ചകൾ മാത്രമാണ് ഇനി ഫൈനലിൽ എത്താനുള്ള ആ ഒരു ദിവസം എന്ന് പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കഴിഞ്ഞ സീസണുകളെന്നൊക്കെ പറയുമ്പോൾ ആദ്യത്തെ ഒരു രണ്ട് മൂന്നാഴ്ച മാത്രമേ അങ്ങ് വഴക്കുണ്ടാകും. പക്ഷെ എങ്കിൽ പോലും ഒരു സീരിയസ് ഇല്ലാത്ത രീതിയിൽ എല്ലാവരും കളിക്കത്തുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബുദ്ധി ഉപയോഗിച്ച് നല്ല രീതിയിൽ ഗെയിമുകളൊക്കെ ആണെങ്കിൽ അതിഗംഭീരമായിട്ട് കളിച്ച് മുന്നോട്ട് പോകുന്നവരായിരുന്നു. പക്ഷെ ഈ സീസണിലെന്ന് പറയുമ്പോൾ ഈ ഒരു സീസൺ ഏഴാമത്തെ സീസൺ തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞ കാര്യം തന്നെയാണ്, ഒരു ഏഴിന്റെ പണിയാണെന്ന് പറഞ്ഞ് തന്നെയാണ് ഈ ഒരു സീസൺ തുടങ്ങിയത്. പക്ഷെ ഏഴിന്റെ പണി എന്ന് പറഞ്ഞിട്ട് ശരിക്കും ഒരു ഏഴിന്റെ പണിയൊക്കെ തന്നെ ആദ്യം കിട്ടിയെങ്കിൽ പോലും ഇപ്പോ വളരെ ബോറായിട്ടാണ് ഗെയിമുകളൊക്കെ ആണെങ്കിലും അതിന് അകത്ത് എല്ലാവരും ആ ഒരു ഓരോ രീതിയിൽ പെരുമാറുന്നതൊക്കെ വളരെ ബോറായിട്ടാണ്, അത്ര പോരാ, മുമ്പത്തെ സീസണുകളിൽ നിന്നും അത്ര പോരാ എന്നാണ് പ്രേക്ഷകർ കമന്റ് ചെയ്യുന്നത്. ഒരുപാട് പ്രതീക്ഷയോട് പ്രതീക്ഷയോട് കൂടിയായിരുന്നു ഈ ഒരു സീസൺ തുടങ്ങിയത്. പക്ഷെ ആ ഒരു പ്രതി പ്രേക്ഷകരുടെ പ്രതീക്ഷയ്ക്കൊത്ത് വളർന്നില്ല എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. ഒരുപാട് വ്യത്യാസം ഉണ്ടായിരുന്നു. അതായത് ഈ ഒരു വൈൽഡ് കാർഡുകൾ സാധാരണ അൻപത് ദിവസമൊക്കെ കഴിയുമ്പോഴാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തുന്നത്. എന്നാൽ അൻപത് ദിവസം ആകുന്നതിന് മുന്നേ തന്നെ വൈൽഡ് കാർഡുകൾ, അഞ്ച് വൈൽഡ് കാർഡുകൾ ബിഗ് ബോസ് ഹൗസിലേക്ക് പ്രവേശിച്ചു. അത് മാത്രമല്ല, ഈ ഒരു സീസൺ പകുതി കഴിഞ്ഞ് കുറച്ചുകൂടി കഴിയുമ്പോഴാണ് ഫാമിലി വീക്ക് സാധാരണ തുടങ്ങാറ്. പക്ഷെ ഇപ്പോ നേരത്തെ ഫാമിലി വീക്ക് തുടങ്ങിയതുപോലെയാണ് ഇപ്പോ എല്ലാവർക്കും തോന്നുന്നത്. ഗെയിമുകളാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ടാസ്കുകളാണെങ്കിലും ആ മത്സരാർത്ഥികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പെരുമാറുന്ന രീതിയാണെങ്കിൽ പോലും അത്ര പോരാ എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. എങ്കിൽ പോലും ഓരോ ഗെയിമുകളാണെന്നുണ്ടെങ്കിലും ടാസ്കുകളാണെങ്കിലും നല്ല രീതിയിൽ കളിച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത് ഇപ്പോൾ ചില വിഷയങ്ങൾ അല്ലെങ്കിൽ ചിലരുടെ ജീവിതത്തെ പറ്റി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ രീതിയിൽ ചർച്ചയായി മാറുകയാണ്. ബിഗ് ബോസ് ഹൗസിലേക്ക് വൈൽഡ് കാർഡായി എത്തിയ മത്സരാർത്ഥിയായിരുന്നു vedlekshmi എന്ന് പറയുന്നത്. ലക്ഷ്മി വന്ന ആ തുടക്കത്തിൽ തന്നെ വലിയ രീതിയിൽ വിമർശനങ്ങളെ ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. വന്ന ഉടനെ തന്നെ അത് ശരിയല്ല, ഇത് ശരിയല്ല, വൃത്തിയില്ല, ഭക്ഷണം കിട്ടത്തില്ല, അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് തന്റെ സ്വന്തം വീട്ടില് ഉള്ളത് പോലെയാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വന്നതിന് ശേഷം ലക്ഷ്മി പെരുമാറിയത്. അതൊക്കെ വളരെ വലിയൊരു വിമർശനങ്ങൾക്ക് കാരണമായി.
എങ്കിലും ഈ ഒരു വൈൽഡ് കാർഡുകൾ ഹൗസ് മേറ്റ്സിന് കൊടുത്ത പണികളൊക്കെ നല്ല രീതിയിൽ നല്ല ഒരു കാര്യം തന്നെയായിരുന്നു. അതിൽ അക്ബറിന് കൊടുത്ത ആ ഒരു ഇനി ക്യാപ്റ്റൻ ആകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞത് ഒക്കെ വളരെ വലിയൊരു രീതിയിൽ നമ്മൾ ഒരു അത്യാവശ്യം നല്ല ഒരു കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു. എന്നാൽ ആദിലയ്ക്കും നൂറയ്ക്കുമെതിരെ ലക്ഷ്മി നടത്തിയ പരാമർശം വലിയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്. ലെസ്ബിയൻ കപ്പിളിനെ കുറിച്ചുള്ള പരാമർശം കൂടി കഴിഞ്ഞ ശേഷം ഹേറ്റേഴ്സ് ആണ് ലക്ഷ്മിക്ക് കൂടുതലും ഉണ്ടായിരുന്നത്. അത് മാത്രമല്ല, ലാലേട്ടൻ പോലും ലക്ഷ്മിയെ വന്ന് അത്രത്തോളം പൊട്ടിത്തെറിക്കുകയും ബിഗ് ബോസ് ഹൗസിനുള്ളിലും ലക്ഷ്മിക്കെതിരെ ഒരുപാട് ഹേറ്റ് കമന്റ്സ് ഉണ്ടായി. ബിഗ് ബോസ് ഹൗസിന് പുറത്താണെന്നുണ്ടെങ്കിലും ലക്ഷ്മി പുറത്താകണം, ലക്ഷ്മി ഒരിക്കലും ഇവിടെ നിൽക്കാൻ അർഹയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു ബി ബി ഹോട്ടൽ ടാസ്ക് എത്തിയതിന് ശേഷമാണ് കുറച്ചെങ്കിലും ലക്ഷ്മിക്കുണ്ടായിരുന്ന ഹേറ്റ് മാറാൻ കാരണമായത്. ലക്ഷ്മിക്ക് നേരെ വന്ന നെഗറ്റീവ് കമന്റ്സ് മാറാൻ കാരണമായത് ആ ഒരു ബി ബി ഹോട്ടൽ ടാസ്ക് കഴിഞ്ഞതിന് ശേഷമാണ്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ലക്ഷ്മിക്ക് പോസിറ്റീവ് ആണ് ഉണ്ടായിരുന്നത്. ഒരുപാട് വോട്ട് കൂടി, അങ്ങനെ നല്ല രീതിയിൽ ഗെയിം കളിച്ച് ലക്ഷ്മി ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. എന്നാൽ ഇപ്പോഴിതാ പുതിയൊരു വിവാദം കൂടി ലക്ഷ്മിയുടെ പേരിൽ തലപൊക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ഷോയിൽ ഫാമിലി വീക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒട്ടുമിക്ക മത്സരാർത്ഥികളുടെയും കുടുംബാംഗങ്ങൾ ഹൗസിൽ വന്നു പോയി കഴിഞ്ഞു. എന്നാൽ ഇന്ന് ലക്ഷ്മിയുടെ കുടുംബമായിരുന്നു ഹൗസിൽ കയറേണ്ടിയിരുന്നത്. മൂന്ന് വയസ്സുകാരനായ ഒരു മകൻ ലക്ഷ്മിക്കുണ്ട്. ആ കുഞ്ഞിനെ കാണാൻ കഴിയുമല്ലോ എന്ന പ്രതീക്ഷയിലാണ് ലക്ഷ്മിയും മറ്റ് മത്സരാർത്ഥികളും ഉണ്ടായിരുന്നത്. എന്നാൽ ലക്ഷ്മിയുടെ മകനെ മാത്രം ഹൗസിലേക്ക് കയറ്റിയില്ലെന്ന രീതിയിലാണ് പ്രചാരണം വരുന്നത്. ലക്ഷ്മിയുടെ അമ്മയ്ക്കൊപ്പം കുഞ്ഞും ചെന്നൈയിൽ എത്തിയിരുന്നു. ലക്ഷ്മിയുടെ അമ്മ ഇതിനോടകം ഹൗസിൽ പ്രവേശിച്ചു കഴിഞ്ഞു. പക്ഷേ മകനെ കണ്ടതില്ല. ഭർത്താവുമായി ലക്ഷ്മി ഡിവോഴ്സിന്റെ വക്കിലാണെന്നും അതിനാൽ ലീഗൽ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണ് കുഞ്ഞിനെ ഹൗസിൽ കയറ്റാതിരുന്നത് എന്നുമാണ് പ്രചരിച്ചത്. മാത്രമല്ല, ഒനീലിന്റെ അമ്മയും സമാനമായ രീതിയിൽ ഒരു പ്രതികരണം തിരികെ എത്തിയ ശേഷം മീഡിയയോട് നടത്തിയിരുന്നത്. ഡിവോഴ്സായ ലക്ഷ്മി ഭർത്താവിനോട് ഒരു സോറി പറയാത്ത സ്ത്രീയാണെന്നാണ് ഒനീലിന്റെ അമ്മ പറഞ്ഞത്. ഈ വീഡിയോ കൂടി വൈറലായതോടെ ലക്ഷ്മിയുടെ ഭർത്താവ് അനന്ത പത്മനാഭൻ തന്നെ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. താനും ലക്ഷ്മിയും വിവാഹമോചിതരല്ലെന്നും ഡിവോഴ്സിലേക്ക് പോകാനുള്ള ഒരു ലീഗൽ മൂവ്മെന്റും താനും ലക്ഷ്മിയും നടത്തിയിട്ടില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്റെ പേര് Anantha Padmanabhan. Bigg Boss Malayalam season ഏഴിലെ മത്സരാർത്ഥിയായ ലക്ഷ്മി ഹരികൃഷ്ണൻ എന്ന vedlekshmiയുടെ ഭർത്താവാണ് ഞാൻ. ഹൗസിൽ ഇപ്പോൾ ഫാമിലി റൗണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണെന്നും അതിൽ പങ്കെടുക്കാനായി എന്റെ ഫാമിലി, അതായത് എന്റെ അമ്മായിയമ്മയും എന്റെ കുഞ്ഞും അവിടെ എത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുണ്ടായി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിന് ക്ലാരിഫിക്കേഷൻ നൽകാൻ കൂടിയാണ് ഈ വീഡിയോ.
ഞാനും എന്റെ ഭാര്യയും തമ്മിൽ യാതൊരു വിധത്തിലുള്ള ഡിവോഴ്സ് പെറ്റീഷനും ഫയൽ ചെയ്തിട്ടില്ല. മാത്രമല്ല, എന്റെ കുഞ്ഞ് അവിടെ എത്തിയത് എന്റെ പൂർണ്ണമായ അറിവോടെയും ബോധ്യത്തോടെയും കൂടിയാണ്. അതിനാൽ തന്നെ എനിക്ക് അവിടേക്ക് കുഞ്ഞു പോകുന്നതിൽ യാതൊരു എതിർപ്പുമില്ല. അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങളും റൂമറുകളുമാണ് പ്രചരിക്കുന്നത്. അതൊരിക്കലും കണക്കിലെടുക്കരുത്. ലക്ഷ്മിക്ക് എല്ലാവിധ സപ്പോർട്ടുകളും ഉണ്ടാകട്ടെ. കുട്ടിയെ കാണാനുള്ള അവകാശം ലക്ഷ്മിക്കുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടിയെ ഹൗസിൽ കയറുന്നതിൽ എനിക്ക് എതിർപ്പില്ല. എല്ലാം നടന്നത് എന്റെ അറിവോടുകൂടി തന്നെയാണ്. ഞാൻ യു കെയിലായതുകൊണ്ടാണ് എനിക്ക് അവിടെ വരാൻ കഴിയാതെ പോയത്. അതുകൊണ്ടാണ് ലക്ഷ്മിയുടെ അമ്മയും എന്റെ മോനും മാത്രം വന്നത്. വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് ലക്ഷ്മിയുടെ ഭർത്താവ് പറഞ്ഞത്. adhilanoora ലക്ഷ്മി വിവാദം വന്ന സമയത്താണ് ലക്ഷ്മി ഡിവോഴ്സ് ആണെന്ന തരത്തിൽ പ്രചരിച്ചു തുടങ്ങിയത്. ഭർത്താവിന്റെ അമ്മയെ വരെ മർദ്ദിച്ചുവെന്നും ടോക്സിക് ലേഡിയാണെന്നും പ്രചരിച്ചിരുന്നു. പക്ഷെ ആ റൂമറുകളോടൊന്നും ലക്ഷ്മിയുടെ കുടുംബമോ വേണ്ടപ്പെട്ടവരോ പ്രതികരിച്ചിരുന്നില്ല. ലൈഫ് സ്റ്റോറി പറഞ്ഞപ്പോഴും ഭർത്താവിനെ കുറിച്ച് ലക്ഷ്മി എവിടെയും പരാമർശിച്ചിരുന്നില്ല. എല്ലാ കാലത്തും തനിക്ക് സഹായവും പിന്തുണയുമായി ഒരു കൂട്ടം സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു എന്നാണ് ലക്ഷ്മി പറഞ്ഞത്. ഓണാശംസ നേർന്നുള്ള വീഡിയോയിലും ലക്ഷ്മിയും അമ്മയും കുഞ്ഞും മാത്രമായിരുന്നു പ്രത്യക്ഷപ്പെട്ടിരുന്നത്. അതേസമയം ആർക്കിടെക്റ്റും മാർക്കറ്റിംഗ് വിദഗ്ധയുമാണ് vedlekshmi. നിലവിൽ ഒരു മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചിട്ടുണ്ട്. മുൻ ബിഗ് ബോസ് മലയാളം വിന്നറായ akhilmarar നായകനായി എത്തുന്ന മിഡ് നൈറ്റ് ഇൻ മുള്ളൻകൊല്ലി എന്ന ചിത്രത്തിലാണ് ലക്ഷ്മി അഭിനയിച്ചിരിക്കുന്നത്. ഗീതു എന്നാണ് ലക്ഷ്മി അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര്. ആർക്കിടെക്ചറിലെ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ആളാണ് vedlekshmi. ഒപ്പം ബ്രാൻഡിങ്ങിലും മാർക്കറ്റിംഗിലും അവർ വ്യത്യസ്തതകൾ നേടി. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ ഏറെ ശ്രദ്ധ നേടാനും ലക്ഷ്മിക്ക് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, ബിഗ് ബോസിനുള്ളിൽ ലക്ഷ്മി എന്ത് രീതിയിൽ പ്രകടനം കാഴ്ചവെക്കുന്നു ആ രീതിയിൽ തന്നെയായിരിക്കും ഇനി മുള്ളൻകൊല്ലി സിനിമയ്ക്കും നവാഗത അരങ്ങേറ്റത്തിന് ലക്ഷ്മിക്കും ഒരു മുതൽക്കൂട്ടാകും എന്ന് പ്രേക്ഷകർ പറയുന്നത്. അതേസമയം BiggBossMalayalam season ഏഴ് നിരാശാജനകമാണെന്നാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ അഭിപ്രായം. അത്തരത്തിൽ തുറന്ന കത്തെഴുതി ഷോയുടെ ആരാധകൻ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഷോയുടെ ഇതുവരെയുള്ള എല്ലാ സീസണുകളും കണ്ടതിൽ വെച്ച് ഇത്തവണത്തേത് നിരാശ നൽകുന്ന സീസൺ ആണെന്നാണ് ആരാധകന്റെ പരാതി. ഇത്തവണ വ്യക്തി താല്പര്യങ്ങളും വൈരാഗ്യങ്ങളും മാത്രമാണ് കാണാൻ സാധിക്കുന്നതെന്നും ഒരു പ്രത്യേക അജണ്ട പ്രചരിപ്പിക്കാനുള്ള വേദിയാക്കി ബിഗ് ബോസിനെ മാറ്റുന്നതായി സംശയിക്കുന്നുവെന്നും ഫാൻസ് ഗ്രൂപ്പിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നുണ്ട്. വിഷയം BiggBossMalayalam season ഏഴ് ഒരു പ്രേക്ഷകന്റെ നിരാശ. പ്രിയപ്പെട്ട ബിഗ് ബോസ് ടീം, നാളിതുവരെ ബിഗ് ബോസ് ഷോ കണ്ട ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന സീസൺ ഏഴ് വളരെയധികം നിരാശാജനകമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പഴയ സീസണുകളിൽ കണ്ട ആവേശവും ആകാംക്ഷയും ഈ സീസണിൽ തീർത്തും അപ്രത്യക്ഷമായിരിക്കുന്നു.
മുൻ മത്സരാർത്ഥികൾക്കിടയിൽ സൗഹൃദവും സ്നേഹവും കലഹങ്ങളും ഒരുപോലെ കാണാൻ സാധിച്ചിരുന്നു. എന്നാൽ ഈ സീസണിൽ സൗഹൃദങ്ങൾ സൗഹൃദങ്ങളെക്കാൾ കൂടുതൽ വ്യക്തിപരമായ താല്പര്യങ്ങളും വൈരാഗ്യങ്ങളും മാത്രമാണ് കാണാൻ സാധിക്കുന്നത്. ഇതിലെ ചില മത്സരാർത്ഥികൾ ഒരു പ്രത്യേകതരം സമൂഹത്തെ പ്രതിനിധീകരിച്ചു വന്നവരാണ്. പക്ഷേ ഈ ഷോ കാണുന്നവരാകട്ടെ നൊന്ത് പ്രസവിച്ച മക്കൾക്ക് ഈ ഗതി വരുത്തരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന അമ്മമാരും. ചോര നീരാക്കി പോറ്റി വളർത്തിയ മക്കൾക്ക് നല്ല ജീവിതം സ്വപ്നം കാണണം എന്നാണ് അച്ഛന്മാരും ആഗ്രഹിക്കുന്നത്. ഈ സീസൺ ഒരു റിയാലിറ്റി ഷോ എന്നതിലുപരി ഒരു പ്രത്യേക അജണ്ട പ്രചരിപ്പിക്കാനുള്ള വേദിയായി നിങ്ങൾ മാറ്റുന്നുണ്ടോ എന്ന ഭയം ഉള്ളിലുണ്ട് താനും. പ്രേക്ഷകരെ ആസ്വദിപ്പിക്കാനോ ചിരിപ്പിക്കാനോ ചിന്തിപ്പിക്കാനോ ഉതകുന്ന ഒരു നല്ല ടാസ്ക് പോലും ഈ സീസണിൽ കണ്ടിട്ടില്ല. ഓരോ ദിവസവും ഓരോ വിഷയങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും വഴക്കുകളും മാത്രം ആവർത്തിക്കുന്നു. മത്സരാർത്ഥികൾക്ക് ടാസ്കുകളോട് ആത്മാർത്ഥത എന്ന ഒന്നില്ല. ഈ ഷോ ഹോസ്റ്റ് ചെയ്യുന്ന ലാലേട്ടനെ പോലും ഒരു വിലയുമില്ല. ഈ സീസണിലെ മോശം പ്രകടനം കാരണം പഴയതുപോലെ ഷോ കാണാൻ പോലും എനിക്ക് താല്പര്യമില്ലാതായി. ബിഗ് ബോസ് എന്ന പരിപാടി സാധാരണ പ്രേക്ഷകരെ ലക്ഷ്യം വെച്ചുള്ളതാണെന്ന് നിങ്ങൾ പറയുന്നു. എന്നാൽ ഈ സീസൺ പ്രേക്ഷകരെ വിസ്മയിപ്പിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്ന് നിങ്ങൾ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? അടുത്ത സീസണിലെങ്കിലും ബുദ്ധിപൂർവം മത്സരാർത്ഥികളെ തിരഞ്ഞെടുക്കൂ. പ്രേക്ഷകരെ ആകർഷിക്കുന്ന ടാസ്കുകൾ ഉൾപ്പെടുത്തുമെന്നും ഷോ അതിന്റെ യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് തിരിച്ചെത്തുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. അല്ലാതെ പൂമ്പാറ്റകളെ വീട് നിറയെ പറപ്പിക്കാനും ഫാമിലി ടാസ്ക് എന്ന പേരിൽ മഴവില്ലിന്റെ നിറങ്ങളിൽ വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കാനും ശ്രമിക്കാതിരിക്കുക എന്ന അപേക്ഷയുമായി ഒരു ബിഗ് ബോസ് പ്രേക്ഷകൻ എന്നാണ് കുറിപ്പിൽ പറയുന്നത്. ഇത് മാത്രമല്ല, ഒരുപാട് പ്രേക്ഷകര് തന്റെ അഭിപ്രായങ്ങൾ കുറിപ്പ് പങ്കിടുന്നുണ്ട്. എന്നാൽ എല്ലാവരും ഒരുപാട് ഒരുപാട് പ്രതീക്ഷയോടെയായിരുന്നു ഈ ഒരു സീസൺ തുടങ്ങിയത്. ഈ ഒരു ഏഴിന്റെ പണി എന്നൊക്കെ പറഞ്ഞിട്ട് ടാഗ് ലൈൻ വരികയും പിന്നെ പല സീസണുകളിൽ നിന്നും ഒരുപാട് പ്രത്യേകതയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രൊമോ ഒക്കെ വന്നപ്പോഴും പ്രേക്ഷകർ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു, നല്ല സീസൺ ആയിരിക്കും, അതിഗംഭീരമായിട്ടുള്ള ടാസ്കുകളായിരിക്കും, കാര്യങ്ങളൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ ആ ഒരു പ്രേക്ഷക പ്രതീക്ഷയ്ക്കൊത്ത് എത്താനായിട്ട് ഇതുവരെ ബിഗ് ബോസ് സീസണിന് സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. ഇനിയും ഇതുപോലെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും വലിയ വലിയ പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. മാത്രമല്ല ഒട്ടും താല്പര്യമില്ലാതെ ആയിരിക്കും. ഇതുവരെയും ഒരു നല്ലൊരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആരാണെന്ന് തിരഞ്ഞെടുക്കാൻ പോലും പല പ്രേക്ഷകർക്കും കഴിഞ്ഞിട്ടില്ല. മറിച്ച് ഇതിന്റെ ഇപ്പോഴത്തെ ഒരു രീതി മാറ്റി ഗെയിമും കാര്യങ്ങളൊക്കെ ഒരുപാട് വ്യത്യസ്തത കൊണ്ടുവന്ന് ഇനി കുറച്ച് നാളുകളേ ഉള്ളൂ, അതിലെങ്കിലും കുറച്ച് വ്യത്യസ്തത കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇപ്പോഴുള്ള ഹേറ്റ് കമന്റേഴ്സ് ഹേറ്റ് കമന്റ് എല്ലാം മാറി പോസിറ്റീവ് ആവാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പ്രേക്ഷകരുടെയും അഭിപ്രായം വരുന്നത്. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ സംഭവിക്കുന്നത്, ആരായിരിക്കും കപ്പുയർത്താൻ പോവുക, അവസാന നിമിഷം വരെ ഇനി എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാകാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.